രാജ്യത്തെ തെരഞ്ഞെടുപ്പുകൾ ഏകീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതി യാഥാർത്ഥ്യത്തോട് അടുക്കുകയാണ് വിഷയം പഠിക്കാനായി നിയോഗിച്ച മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്റെ നേതൃത്വത്തിലുള്ള ആറംഗ സമിതി പദ്ധതിക്ക് പച്ചക്കൊടി കാട്ടി രാഷ്ട്രപതി ദ്രൗപതി മുർമുവിന് റിപ്പോർട്ട് സമർപ്പിച്ചു രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ വാഗ്ദാനമായിരുന്നു ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് പ്രതിപക്ഷത്തിന്റെ കനത്ത എതിർപ്പുകൾക്കും രാഷ്ട്രീയ വിദഗ്ധർ ഉയർത്തുന്ന ആശങ്കകൾക്കും നടുവിലാണ് സർക്കാർ പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നത് ഒരേ വർഷം ഒരേ സമയത്ത് ലോക്സഭയിലേക്കും നിയമസഭയിലേക്കുമുള്ള ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്ന പദ്ധതിയാണിത് നിലവിൽ കേന്ദ്ര സംസ്ഥാന സഭകളിലേക്ക് വിവിധ സമയങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് സ്വാതന്ത്ര്യത്തിന് ശേഷം അറുപതുകളുടെ മധ്യം വരെ നിയമസഭ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചാണ് നടന്നിരുന്നത് എന്നാൽ വിവിധ സംസ്ഥാന നിയമസഭകൾ ഇടക്കാലയളവിൽ വീണതോടെ അവിടങ്ങളിൽ തെരഞ്ഞെടുപ്പുകൾ വേണ്ടി വന്നു പുതിയ നിർദ്ദേശപ്രകാരം രണ്ടു ചുവടായാണ് തെരഞ്ഞെടുപ്പുകൾ ക്രമീകരിക്കുക ഒന്നാമത്തത് ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചു നടത്തും രണ്ടാമത്തത് നൂറ് ദിവസങ്ങൾക്കു ശേഷം രാജ്യത്തെ മുനിസിപ്പൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകൾ ഒരേ സമയം സംഘടിപ്പിക്കും എല്ലാ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യാൻ ഒരു തിരിച്ചറിയൽ കാർഡായിരിക്കും ഉണ്ടാകുക രാജ്യത്തുടനീളം ഏക തെരഞ്ഞെടുപ്പ് പട്ടികയും തയ്യാറാക്കും തെരഞ്ഞെടുപ്പുകൾക്ക് വരുന്ന ഭീമമായ ചെലവ് കുറയ്ക്കാം എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന വാദം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും വിവിധ സമയങ്ങളിൽ വിന്യസിക്കുന്നത് പൊതുഖജനാവിന് കൂടുതൽ ചെലവുണ്ടാക്കുന്നു ഇത് കുറയ്ക്കാം രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രചരണ ചെലവ് കുറയ്ക്കാം തുടങ്ങിയ കാര്യങ്ങളും സർക്കാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട് പോളിംഗ് ശതമാനം കൂട്ടാനും ഒരേ സമയം തെരഞ്ഞെടുപ്പ് കാരണമാകുമെന്നും സർക്കാർ പറയുന്നു പദ്ധതി പ്രാബല്യത്തിലായാൽ അയ്യായിരം കോടിയെങ്കിലും ലാഭിക്കാമെന്നാണ് സർക്കാരിൻ്റെ അവകാശവാദം രാജ്യത്തിന്റെ വൈവിധ്യത്തെയും ബഹുസ്വരതയും തകർക്കുന്നതാണ് ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് ഇതിനെ എതിർക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട് സംസ്ഥാനങ്ങളുടെ സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യങ്ങളും പ്രാദേശിക വിഷയങ്ങളും ചർച്ച ചെയ്യാനുള്ള അവസരം ഇല്ലാതാകുമെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു പാർലമെന്ററി ജനാധിപത്യത്തിന്റെ അധികാരങ്ങൾ കുറയ്ക്കുന്നു രാജ്യത്തിന്റെ ഫെഡറൽ സ്വഭാവത്തെ ഇല്ലാതാക്കുന്നു തുടങ്ങിയ കാതലായ വിമർശനങ്ങളും പദ്ധതിക്കെതിരെ ഉയരുന്നുണ്ട് ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതി പ്രാബല്യത്തിലാകണമെങ്കിൽ സുപ്രധാന ഭരണഘടനാ ഭേദഗതികൾ ആവശ്യമാണ് സംസ്ഥാനങ്ങളുടെയും കേന്ദ്ര ഭരണ പ്രദേശങ്ങളുടെയും അനുമതിയും ഇതിനാവശ്യമാണ് ഭേദഗതി വരുത്താതെയാണ് നിയമം കൊണ്ടുവരുന്നത് എങ്കിൽ അത് രാജ്യത്തിൻ്റെ ഫെഡറൽ സ്വഭാവത്തിന് ഭീഷണി ഉയർത്തുമെന്നും നിയമ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു ഭരണഘടനയുടെ ആർട്ടിക്കിൾ എൺപത്തി മൂന്ന് ആർട്ടിക്കിൾ എൺപത്തി അഞ്ച് ആർട്ടിക്കിൾ നൂറ്റി എഴുപത്തിരണ്ട് ആർട്ടിക്കിൾ നൂറ്റി എഴുപത്തി നാല് ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി നാല് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്നീ വകുപ്പുകളിലാണ് ഭേദഗതി വരുത്തേണ്ടത് ഒരു സംസ്ഥാന സർക്കാരോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ തന്നെയോ അവിശ്വാസ പ്രമേയത്തിലൂടെ അധികാരത്തിൽ നിന്ന് പുറത്തായാൽ എങ്ങനെയായിരിക്കും ഭരണമെന്നാകും പദ്ധതി നേരിടുന്ന വലിയ വെല്ലുവിളി നിയമസഭ പിരിച്ചുവിടപ്പെട്ടാൽ രാഷ്ട്രപതി ഭരണം എന്ന പോംവഴി ഭരണഘടനയിലുണ്ട് നിലവിൽ ആറു മാസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്താമെന്നാണ് ചട്ടം അവിശ്വാസത്താലോ മറ്റോ ഒരു മന്ത്രിസഭ വേഗത്തിൽ വീണാൽ അവിടെ ദീർഘകാലത്തേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാതിരിക്കുന്നത് കേന്ദ്രത്തിന് കൂടുതൽ അധികാരം നൽകുന്ന സാഹചര്യത്തിന് വഴിയൊരുക്കും രാജ്യത്തിന്റെ ഫെഡറൽ ഘടനയ്ക്ക് വെല്ലുവിളിയും ഉയർത്തും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒന്നിച്ചു നടത്തുന്നതിന് മാത്രമേ സംസ്ഥാന നിയമസഭകളുടെ അനുമതി വേണ്ടതുള്ളൂ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് അത് വേണ്ടതില്ല എന്നാണ് വിദഗ്ദ്ധ സമിതി റിപ്പോർട്ടിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചു നടത്താനാണ് കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത് അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളം രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന തമിഴ്നാട് രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ നിയമസഭാ കാലാവധി വെട്ടിച്ചുരുക്കും ഇക്കാര്യം രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള സമിതി റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുമുണ്ട് രാഷ്ട്രപതി വിജ്ഞാപനം പുറപ്പെടുവിക്കുന്ന തീയതി മുതലാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ ഏകീകരിക്കാനുള്ള ശ്രമങ്ങൾക്ക് തുടക്കമാകുക അഥവാ തൊട്ടടുത്തു വരുന്ന പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതോടെ നിയമസഭകളുടെ കാലാവധി അവസാനിക്കും